ഇപ്പൊ എവിടെ പോന്നേ?
ബാച്ചെല്ലാം കൊടുക്കുന്നു.
എവിടെ പോന്നേ?
എടാ, ഇന്നല്ലേ സ്കൂള് തുറക്കുന്ന ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പോന്നാന്ന്.
ഉം.
റിബു എന്റെ സ്കൂള് മലാലേനെ ചേർത്തിട്ടുണ്ട്. മലാലേന്റെ അഞ്ചു വരെയും സ്കൂളുള്ളേനു.
ഉം. ഇബു വന്നിട്ടാ.
മലാല അഞ്ചു വരെയുള്ള
ഉപ്പാക്ക് ചായയുമായി. ഉപ്പാന്റെ ചായ.
മലാല അഞ്ചാം ക്ലാസ്സിലേക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ സ്കൂളെ നമ്മളെ സ്കൂള് കുറച്ചും കൂടി അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് government school, higher secondary, Chavassery higher secondary school.
ഉം.
സ്കൂളിൻ്റെ ഒരു ഇതെല്ലാം കാണിച്ചു തരാം പറ്റുന്ന സമയമുണ്ടെങ്കിൽ.
ഉം. സ്കൂളിന്റെ മാറ്റം.
മാറ്റാം. ഇത് മുട്ട കഴിക്കുന്നു, മുട്ട.
ചാവശ്ശേരി സ്കൂൾ. ചായയും മുട്ടയും ഉപ്പാക്ക്.
ഈ മലാലാനെ നോക്കിയിട്ട് വീട്ടിൽ നോക്കിയിട്ട് കാണുന്നില്ല. നോക്കുമ്പോൾ ഓളെ കൂട്ടുകാരീൻ്റെ ഒക്കെ പാടും പോയിട്ടല്ലേ. ഇതാ മോളെ, ഇന്നെ കാത്തിട്ട് വീട്ടിൽ നിന്നിട്ട് എവിടെയാ പോയേ? ഇപ്പല്ലേ വന്നേ? പെല്ലിനെ കാത്തുന്ന കേര് രണ്ടാളും.
അവിടെ അടുത്തല്ലേ ഉള്ളൂ, കുറച്ചടുത്തല്ലേ ഉള്ളൂ.
ഏ വരുവാ? എന്നാ വേമ്പാ, ഞാൻ എടുക്കാം. നിങ്ങള് വിളയാട്ടായിരിക്കുമല്ലേ? എടാ നമ്മളെ കേറ്റുവാ കേറ്റുവാ ഉറപ്പാ? എന്നാ പിള്ളേർ പറ്റാ വേമ്പാ. എന്തൊക്കെ വാ ഏടിയ മോനെ, ഏടിയും പോയി ചേർന്നിട്ട് കാര്യമില്ല, ഏടിയും പോയിട്ട് കാര്യമില്ല. പണ്ട കൈ പിടിച്ചോ, എന്നെ കാണാണ്ടാവും.
ഇന്റർലോക്ക് ഇട്ട് ആദ്യം ഇന്റർലോക്ക് ഒന്നും ഇല്ലേനു.
എങ്ങനെയുണ്ട് സ്കൂള്?
നല്ല രസം.
മാറ്റം വന്നിനാ?
ഉം.
ടീച്ചർ എന്നാ പ്രശ്നം? എന്നാ എൻ്റെ ക്ലാസ് കാണാണ്ട് ഇങ്ങനെ നിന്നിട്ടുള്ളേ. നീ ഇതിനെ കരയുന്നു. ഒന്നാം ക്ലാസ് ചേർത്തപ്പോ അംഗൻവാടി ചേർത്ത് ഒന്നാം ക്ലാസ് ചേർത്ത് പോലെ കരയുന്നു. നമുക്ക് അങ്ങ് പോവാം. മലാല എൻ്റെ നമ്മുടെ ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂള് അല്ലേ? എന്തുണ്ട്? പണ്ട് അംഗനവാടി കണ്ട് നമ്മള് യൂണിഫോമെല്ലാം ഒന്നിച്ച് ആക്കി നിങ്ങൾ
നമ്മളെപ്പോ എല്ലാ കൊല്ലം ആക്കുന്നത്.
അങ്ങനെ ആക്കുന്നയാ
ഞാൻ വിളി വിളിച്ചിട്ട് കിട്ടിയില്ല എന്നാ. ഞാൻ കുറേ നേരമായി വിളിക്കുന്നു.
അല്ല? ഈനാ ഈടിയാന്ന് ചേർത്തേ.
ആ അല്ല, പറഞ്ഞു ഞാൻ അറിയൂ നിങ്ങൾ വന്നിരുന്നറിയോ മോളെ.
ഏ
ഏതാ ക്ലാസ്? അഞ്ച്.
സംഭവം ഗംഭീരമായിന് കേട്ടോ.
ഡി- പിന്നെ ഡിവിഷൻ ഏതാ പറഞ്ഞ?
ഡിവിഷൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല അല്ലേ? മോളെന്നാൽ ഇംഗ്ലീഷ് മീഡിയം ആണോ?
ആ, ഇംഗ്ലീഷ് മീഡിയം.
ആ, എന്നാ ഏഴ് തന്നെ, അഞ്ച് ഏഴ് പോയി.
അഞ്ച് ഏഴ് എട്ടണേ. ഏയ്, ഞാൻ അങ്ങോട്ട് വരാം. സ്കൂളിലെ മാറ്റങ്ങൾ കേരളം മൊത്തം അറിയട്ടെ.
അറിയട്ടെ.
അഞ്ചാം ക്ലാസ് മാഷാ.
ആ, ഞാൻ
അഞ്ച് ഏഴ്.
ഞാൻ ഞാൻ പിന്നെ ഡിഗ്രി
എൻ്റെ മലയാളി എടുത്ത് പോയാ വീടിൻ്റെ ഇവിടെ ഒന്നിച്ച് വന്ന ആരെല്ലാം ഉള്ള ഇടാ? ഓ, നിങ്ങൾ ഒരു ക്ലാസ്സിലായി. അവിടെ നിന്ന് നാലാം ക്ലാസ്സിൽ നിങ്ങൾ ഒന്നിച്ചേന്. ഏ, ആരല്ലോ ഞാൻ കാണാൻ. എന്താ നിങ്ങൾ കുറഞ്ഞു പോയേ? ഇത്രയേ ഉള്ളൂ. ഇനി വരാനുണ്ടാവും അല്ലേ? ഇതെവിടുന്ന മാല വാങ്ങിച്ചിനെ? ഏ, അടിപൊളി മാലയാന്നല്ലോ. നല്ല ഓക്കെ. എല്ലാവരും ഗംഭീരമായിട്ട് പഠിക്കുക. സ്കൂളെങ്ങനെ ഇഷ്ടപ്പെട്ടാ? ഏ, അപ്പോൾ അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. ഇതുപോലെ തന്നെ അപ്പുറമുണ്ട്. അപ്പോൾ അതാണ് സംഭവങ്ങൾ. ആ ടീച്ചർ നമസ്കാരം. ഇപ്പോൾ നിലവിൽ ഞാൻ ടോയ്ലറ്റിൻ്റെ മൊത്തത്തിൽ ഇന്നാളൊരു പിന്നെ ആരോ ടോയ്ലറ്റ് ഇല്ലാത്തൊരു എന്തോ ഒരു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ
ഇവിടെ ഈ ബിൽഡിങ്ങിൽ താഴെയും മുകളിലായിട്ട് ഇഷ്ടംപോലെ ടോയ്ലറ്റ് ഉണ്ട്.
ഉണ്ട് അല്ലേ? അതുപോലെ
പിന്നെ ഗേൾസിനായിട്ട് പ്രത്യേകം രണ്ട് നിലയിലായിട്ട്
ഉണ്ട്.
ഇരുപത്തിനാല് ടോയ്ലറ്റ് ഉണ്ട്.
ടീച്ചറെ നമസ്കാരം. മക്കളെ ഉഷാറല്ലേ? എങ്ങനെയുണ്ട് നമ്മൾ സ്കൂൾ? എങ്ങനെയുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെയാ? വമ്പം മാറ്റല്ലേ വന്നല്ലേ? ഏരി വരുമ്പം തന്നെ ഞെട്ടിയില്ലേ നിങ്ങൾ? വേറെ എന്തുണ്ട്? ഇനി ക്ലാസ്സിൽ കുട്ടികൾ വരാനുണ്ടെന്ന് തോന്നുന്നല്ലേ? ഉണ്ടല്ലേ? ഓ, അപ്പം കാണാം. ടീച്ചറെ എല്ലാം എന്തുണ്ട് അറിയാ? അറിയാ? അറിയില്ലേ? അവിടെ എൻ്റെ സുഹൃത്ത് വന്നിട്ടില്ല. എൻ്റെ മരു എൻ്റെ മോന് ഓൻ എത്രയല്ല ഏതല്ല എട്ടാം ക്ലാസ്സിലല്ലേ? എട്ട് ഡിവിഷൻ ഏതാ? എന്നിട്ട് നിങ്ങൾക്ക് സ്കൂൾ മാറിപ്പോയിനാ? കഴിഞ്ഞ പ്രാവശ്യം കണ്ടതുപോലെയല്ലല്ലോ അല്ലേ? അല്ല, സ്കൂൾ വരുമ്പം തന്നെ ഭയങ്കര മാറ്റല്ലേ? ഓക്കെ ഇരുന്നോ, ഇപ്പോൾ പോട്ടെ.
ടീച്ചർ എന്തെല്ലാം എന്തെല്ലാം വിശേഷങ്ങൾ? എന്നെ അറിയാ എന്നെ അറിയാ ആ. ഇത് എത്ര ക്ലാസ്സാ വരുന്നത്? അഞ്ച് സി അല്ലേ? ഓക്കെ പോട്ടെ ടീച്ചർ, എന്നാ കാണാം. ഇതാ ഏട്ടനെ കാത്തിക്കുന്ന. നിന്റെ ഫസീല ഉഷാറല്ലേ? കേക്ക് അവസരം. ഏയ്, എന്തിനാ ചിരിക്കുന്നേ? മരത്തണലിൽ.
പ്രാർത്ഥന. ഇന്നത്തെ ഈ സുദിനം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത ദിനമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലേ, വിദ്യാഭ്യാസം നമ്മൾ നിങ്ങളെ നല്ല വിദ്യാർത്ഥികളായി മാറ്റിയെടുക്കും. നമ്മുടെ സ്കൂളിലെ സ്തുത്യർഹമായ സേവനം നിർവഹിക്കുന്ന ഒരുപാട് അധ്യാപകരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു.
ഇതെവിടുന്നാടാ മുടി വളർത്തിന്?
നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു.
നീ എവിടെ പഠിക്കുന്ന? ഇവിടെ മുടി ഇങ്ങനെ വെക്കാൻ വിടുവാ?
അതോടൊപ്പം നമ്മുടെ ഈ ഇന്നത്തെ ഈ പ്രവേശനോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ.
നല്ല സ്റ്റൈലുണ്ട്. പക്ഷേ എത്രാം ക്ലാസ്സിലാ?
നമ്മുടെ ഇരിട്ടി നഗര നമ്മുടെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന വി പി നസീർ, ശ്രീ ശ്രീ സി.
ഒമ്പതല്ലേ?
മാതൃകയായിട്ട് സ്വീകരിച്ചും സത്യവും ധർമ്മവും നീതിയും ജീവിത ധന്യമാർന്നൊരീ വേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. പുളകിതമേകും നീ സുദിനത്തിൽ പൂമണമേകാൻ വന്നവരെ ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു, സ്വാഗതഗീതം പാടുന്നു. സ്വാഗതം, സ്വാഗതം. നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകും വേദിയിൽ വെളിച്ചമാർന്നൊരു വീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു. നിറമലരുകളെ മലർവാടിയിൽ നറുമണമേകും വേദിയിൽ വെളിച്ചമാർന്നൊരു വീതികൾ പാടി സ്വാഗതഗാനം നേരുന്നു.
നീ ഇവിടുന്ന് എന്നെയും പോയിട്ടില്ല. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം പത്താം ക്ലാസ്സിലാണ്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം പത്തിലാണ്.
എല്ലാവരും ഒന്ന് സൈലന്റ് ആവണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ?
വീഡിയോ കാണില്ലേ? അടിപൊളിയല്ലേ? നീ എന്നാ മറ ഒളിച്ചു നിൽക്കുന്നു?
സൈലന്റ് ആവണം, കാരണം നല്ല വെയിലാണല്ലേ? വൈറ്റമിൻ ഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന വെയിലാണ് ഇപ്പൊ നിങ്ങൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
നീ റിഫിയില്ല മക്കളെ.
അപ്പോ സൈലന്റ് ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കും. ഇപ്പൊ കേട്ടത് സംസ്ഥാനതല പ്രവേശനോത്സവ ഗാനമാണ്.
നീ എന്നാ വേർത്തിന്? ഏ ഒളിക്കല്ല. ഓർത്തു ഇക്കാക്കി ഓർത്തു
ഓക്കെ, ഇന്ന് നമ്മൾ വേനലവധിയെല്ലാം കഴിഞ്ഞ് പുതിയ ഒരു അക്ഷരമുറ്റത്തേക്ക്, പുതിയൊരു അക്കാഡമിക് ഇയറിൽ വന്നിരിക്കുകയാണ്, അല്ലേ?
ഇക്കാക്കി ഓർത്തു. ഇന്ന് വന്നില്ലേ? ഏ
അപ്പോ let us one pen, one child and one teacher can change the world, അല്ലേ?
എല്ലാ uniform ഇടാ ഏ
വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അത്രമേൽ വലുതാണ്.
മുടിയെല്ലാം മോഡലാക്കിനല്ല, റിബ് ഓടിയല്ലേ?
മലാല യൂസുഫ്സായി പറഞ്ഞ വാക്കുകളാണത്.
മലാലേനെ പറ്റി പറയുന്നത്, എൻ്റെ മലാലേനെ പറ്റി.
വിദ്യാഭ്യാസം എന്നത് പാഠപുസ്തകങ്ങൾ മാത്രമല്ല, മറിച്ച് നല്ല ഒരു മനുഷ്യനായി വാർത്തെടുക്കുക എന്നതാണ്.
ഹായ്
നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നഗരസഭ Chairperson Shrimati.
ഹായ് ടീച്ചറെ ഉഷാറല്ലേ?
Chavassery government higher secondary സ്കൂളിൻ്റെ പ്രവേശനോത്സവം നല്ല രീതിയിൽ തന്നെ ഒരു ഒമ്പത് മണി തൊട്ടേ നമ്മൾ നല്ല ആരവത്തോടു കൂടിയാണ് കുട്ടികളെ ഇവിടെ വരവേറ്റിട്ടുള്ളത്. ആ ആരവം ഒമ്പത് എ പ്ലസ് ഒക്കെ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ.
പക്ഷേ ഇന്ന് തെളിഞ്ഞ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഈ ഓപ്പൺ സ്റ്റേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതിന്റെ ഒരു ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ഒരു തീവ്ര യജ്ഞത്തിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്തല്ല?
അക്ഷരമധുരം മഴവിൽ.
മാഷേ, അപ്പോൾ പോ ഗംഭീരായിന് സ്കൂള്.
നല്ല പരിപാടിയല്ലേ?
ആ പരിപാടി, അതുപോലെ തന്നെ സ്കൂളിൻ്റെ മാറ്റങ്ങൾ എന്നിട്ട് നമുക്ക് മഴ മാറി നിന്നിട്ടുണ്ടെങ്കിലും
അതെ അതെ. ഇരിട്ടി സബ് ജില്ലയിൽ തന്നെ ഒരു ഇരിട്ടി സബ് ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഗവൺമെന്റ് സ്കൂളായിട്ട് മാറിക്കഴിഞ്ഞല്ലോ.
ഏ
ഇരിട്ടി മുനിസിപ്പാലിറ്റി നല്ല ഒരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്.
മുനിസിപ്പാലിറ്റീൻ്റെയും വലിയൊരു നന്ദി അറിയിക്കേണ്ടതുണ്ടല്ലേ.
അതെ, നല്ല നന്ദി അറിയിക്കേണ്ടതാണ്.
രണ്ട് ചടങ്ങുകൾ കൂടുണ്ട്.
വളരെ ഗംഭീരമായിന്.
അവരുടെ എ പ്ലസ് കിട്ടിയ വകയിൽ.
ഓക്കെ, നീ ഏഴ് മുടി മുറിച്ചില്ലേ ഇന്ന്? ഈ എന്നോട് മുടി മുറിക്കാൻ പറ്റില്ല. ഏതെൻ്റെ ക്ലാസ്? ഏത് നീ എവിടെയാടാ? എവിടെയാ നിൻ്റെ ക്ലാസ്? ഏതാ? രണ്ടും ഒന്നിച്ചാ. ഇന്നെ മാറ്റാൻ പറയും ഞാൻ ഇപ്പോൾ. ഡിയാ ഞാൻ മാറ്റാൻ പറയും. ഏതാ ക്ലാസ്? രണ്ടാളും ഒന്നിച്ചിന് അത് മാറ്റാൻ പറയാം, മാറ്റാൻ പറയാം. മാറ്റാൻ പറ്റില്ല. രണ്ട് സുഹൃത്തുക്കളാ, രണ്ട് സുഹൃത്തുക്കളാണ് ഇവരെ. മാറ്റാൻ പറ്റുമോ? വേറെ വേറെ അല്ലെങ്കിൽ ടീച്ചറെ ശ്രദ്ധിച്ചാൽ മതി. ഇരിക്കേ, മുന്നിലിരി മോനെ, കുറച്ചും കൊണ്ടിരി.